എൻ്റെ കയ്യിലിരിക്കുന്ന ഈ രണ്ട് സാധനങ്ങൾ മതി ഗായ്സ് നിങ്ങളുടെ മുഖം നല്ല രീതിയിലൊന്ന് Glow ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എവിടെ പോകാനാണെന്നുണ്ടെങ്കിലും ഈ സാധനം നിങ്ങൾ തേച്ച് കൊടുത്താൽ മതി. അതുമാത്രമല്ല വേറൊരു കാര്യം കൂടിയുണ്ട്, അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ഫേസ് ഭയങ്കരമായിട്ട് Glow ആയിട്ട് നിൽക്കും. നിങ്ങളൊരു മേക്കപ്പ് ഇടേണ്ട ആവശ്യമില്ല, നിങ്ങളെ കാണാൻ നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. ഞാൻ ഏതാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. സോ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഷാണ് ഗ്ലൈസ്, ഏത് ഏത്രത്തിൻ്റെ. സോ അടിപൊളിയാണ്. അതിൻ്റെ കളർ എന്ന് വെച്ചാൽ പിങ്ക് ഷെയ്ഡാണ്. കുറേ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് ഇതിൽ പല കളറുകളുണ്ട്, ഇതിൽ ഏതാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. സോ നിങ്ങൾ നല്ലൊരു ലൈറ്റിനായിട്ടുള്ള ടോണാണ് നിങ്ങൾക്കെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പിങ്ക് ഷെയ്ഡ് യൂസ് ചെയ്യാൻ നോക്കുക. അല്ല നിങ്ങളുടെ Skin ഡസ്കി Skin ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്, ഏതാണെന്ന് അറിയോ, ചോപ്പ് കളർ. സോ അത് നിങ്ങൾ യൂസ് ചെയ്യുക, അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ കുറേ ആൾക്കാർക്ക് ഇതിൻ്റെ ഷെയ്ഡ് അറിയില്ല, നിങ്ങളുടെ ഭംഗി കാരണം നിങ്ങൾ അങ്ങനത്തെ ഇങ്ങനത്തെയും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഭംഗി തോന്നാത്തത്. സോ അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങളുടെ ചീക്കിൻ്റെ അവിടെയും നോസിൻ്റെ അവിടെയൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഫോർഹെഡിൻ്റെ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, ഭയങ്കരമായിട്ട് Glow ആവും. സോ നിങ്ങൾ നല്ല ബ്രൈറ്റ് സ്കിന്നാണെങ്കിൽ മാത്രം കിടലാനാവുള്ളൂ കേട്ടോ. സോ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് വേറൊരു കളറുണ്ട്, റെഡ് കളർ, അതാണ് ബ്രൗൺ Skin ടോൺ യൂസ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. Skin ടോൺ അനുസരിച്ചിട്ട് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വരും, അതുകൊണ്ടാണ് പറയുന്നത്. സോ ഇത് അടിപൊളിയാണ്, നിങ്ങളിത് മാത്രം വാങ്ങിച്ചാൽ മതി, ഫൗണ്ടേഷൻ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ പറയാനുള്ളത് ഇൻസൈറ്റിൻ്റെ ഹൈലൈറ്റർ വാങ്ങിക്കുക എന്നുള്ളതാണ്. ഇതിനാകെ അത്ര 200 100 199 അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഷെയ്ഡ് നിങ്ങൾ പോയിട്ട് വാങ്ങിക്കുക, ഇതെല്ലാ Skin ടോണിനും പറ്റുന്നതാണ്, ഒരു കുഴപ്പമില്ല. സോ ഇത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ബ്ലഷിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുക, ഒരുപാട് ഇട്ട് കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഭയങ്കര അടിപൊളിയായിരിക്കും. നിങ്ങൾ Skin ഒരു ഇന്നർ Glow നമുക്ക് ഫേസിൽ കിട്ടും കേട്ടോ. ഒരു നമ്മൾ ഓൾറെഡി നമ്മുടെ ഫേസിൻ്റെ ഒരു Glow ആയിട്ടേ നമുക്ക് ഫീൽ ആവുള്ളൂ. സോ അത്രയും കിടിലനാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, വേറെ ഒന്നും നിങ്ങൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഇങ്ങനെയാണ് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാറ്. സോ ഞാൻ ഫൗണ്ടേഷനോ കൺസീലറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാത്ത ഒരു വ്യക്തിയാണ്. ഈ രണ്ട് കാര്യം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു 2 മിനിറ്റ് കൊണ്ടുള്ളൊരു മേക്കപ്പ് ലുക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത്രക്കും കിടിലൻ സാധനമാണ് ഈ രണ്ട് സാധനം. പിന്നെ ജസ്റ്റ് ഒന്ന് ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് കെ ബ്യൂട്ടി കൊണ്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും വെറുതെ ചുമ്മാ കാണിച്ചെന്നേ ഉള്ളൂ. സോ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു പാർട്ടി ഉണ്ട്, പരിപാടി, അങ്ങനെ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടൊരു Glowing ആയിട്ടുള്ള ക്ലാസ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അത്ര വലിയ പൈസ ഒന്നുമില്ല. നിങ്ങൾ പൈസ കൂട്ടിയൊക്കെ വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ മേടിക്കണം എന്ത് ചെയ്യണം എന്നൊന്നും അറിയാത്തവരാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി, അത്രയേ ഉള്ളൂ ഞാൻ പറയുന്നത്. സോ കിട്ടില്ലാനാണ് കേട്ടോ. ഓക്കെ, പിന്നെ കുറേ ആൾക്കാർ നമ്മളോട് വെയിറ്റ് ഗെയിൻ വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് പിന്നെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. കാരണം ഞാൻ ആഗ്രഹിച്ച, ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് ഓൾറെഡി വീഡിയോയിൽ മുന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം കുറേ ആൾക്കാർക്ക് വീഡിയോ നോട്ടിഫിക്കേഷൻ പോവാത്തത് കൊണ്ടാണ്. സോ ഇനി അങ്ങോട്ട് തുടർന്ന് വീഡിയോ ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ വരും. അപ്പോൾ ഓക്കെ, അപ്പോൾ ആ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രണ്ട് സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് Skin ടോൺ അനുസരിച്ചിട്ട് നമ്മുടെ ഈ ഒരു ബ്ലഷ് നിങ്ങൾ മാറ്റി തേക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു ലുക്ക് നല്ല Glowing ആണ്. എന്നോട് ഒരുപാടൊക്കെ ചോദിക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. കിട്ടില്ലാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെയിറ്റ് ഗെയിൻ വീഡിയോ വെയിറ്റ് ചെയ്യാൻ നിങ്ങൾ, നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ ബൈ.